idukki ജില്ലാ ആസ്ഥാനമായ വാഴത്തോപ്പിൽ നൂറുകണക്കിന് കെ എസ് ഇ ബി ക്വാർട്ടേഴ്സുകൾ കാടുകയറി നശിക്കുമ്പോഴും അധികാരികൾ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന ആക്ഷേപം. വൈദ്യുതി വകുപ്പിന്റെ അനാസ്ഥ മൂലം കെട്ടിടങ്ങൾ പൊളിഞ്ഞു പൊളിച്ചുകട പൊളിച്ചുകടത്തുകയും രാത്രികാലങ്ങളിൽ ഇവിടം സാമൂഹ്യ വിരുദ്ധരുടെ താവളമാവുകയും ചെയ്തിട്ടുണ്ട്. ജില്ലാ ആസ്ഥാനത്ത് സർക്കാർ ഓഫീസുകൾക്കും ആയിരക്കണക്കിന് വരുന്ന സർക്കാർ ജീവനക്കാർക്ക് താമസിക്കാനുള്ള സൗകര്യം ഒരുക്കുവാനും ജില്ലാ ഭരണകൂടത്തിന് കഴിയാത്ത സാഹചര്യത്തിലാണ് ഇത്തരം കെട്ടിടങ്ങൾ കാടുകയറി നശിച്ചു കിടക്കുന്നത്.
idukki പദ്ധതിയുടെ ആരംഭത്തിൽ കെ എസ് ഇ ബിയുടെയും ഹിന്ദുസ്ഥാൻ കൺസ്ട്രക്ഷൻ കമ്പനിയുടെയും ഉദ്യോഗസ്ഥർക്ക് താമസിക്കുന്നതിനും ബന്ധപ്പെട്ട ഓഫീസുകൾക്കും വേണ്ടിയാണ് വാഴത്തോപ്പ് പഞ്ചായത്തിലെ വഞ്ചിക്കവലയിൽ ക്വാർട്ടേഴ്സുകൾ പണിതത്. കരിങ്കൽ ഭിത്തിയും ഉന്നത ഗുണനിലവാരമുള്ള ആസ്ബറ്റോസ് ഷീറ്റുകളും വിരിച്ചു നിർമ്മിച്ച മനോഹരമായ കെട്ടിടങ്ങളിലാണ് ആദ്യകാലത്ത് ജില്ലാ ആസ്ഥാനത്തെ ഓഫീസുകളെല്ലാം പ്രവർത്തിച്ചിരുന്നത്. നിർമ്മാണം പൂർത്തീകരിച്ച് കമ്പനി അധികൃതർ പോയതോടെ പല കെട്ടിടങ്ങളും അനാഥമായി മാറി. കെ എസ് ഇ ബിയുടെ ചില നിയമങ്ങൾ മൂലം മറ്റ് ആവശ്യങ്ങൾക്കോ ജനങ്ങൾക്ക് താമസിക്കുന്നതിനോ ഈ കെട്ടിടങ്ങൾ വിട്ടു നൽകിയുമില്ല. കാലങ്ങളായി ക്വാർട്ടേഴ്സുകളിൽ താമസമില്ലാതായതോടെ രാത്രികാലങ്ങളിൽ ക്വാർട്ടേഴ്സുകളിൽ പലതും പൊളിച്ചു നീക്കപ്പെട്ടു. ബാക്കിയുള്ളവ സാമൂഹ്യ വിരുദ്ധരുടെ താവളവുമായി മാറി. പൊതുപ്രവർത്തകരും നാട്ടുകാരും നിരവധി തവണ അറ്റകുറ്റപ്പണികൾ നടത്തി മറ്റ് ആവശ്യങ്ങൾക്കായി വിനിയോഗിക്കണം എന്നാവശ്യപ്പെട്ട് വൈദ്യുതി വകുപ്പിനെയും ജില്ലാ ഭരണകൂടത്തെയും സമീപിച്ചു എങ്കിലും അധികൃതർ പരിഗണിച്ചുമില്ല.
idukki പദ്ധതിയുടെ കാലത്ത് വാഴത്തോപ്പിലെ വഞ്ചിക്കവല ഭാഗത്ത് കെ എസ് ഇ ബോർഡ് പണിതീർത്ത ധാരാളം ക്വാർട്ടേഴ്സുകൾ ഇന്ന് ഉപയോഗശൂന്യമായി നശിച്ചു പോകുന്ന അവസ്ഥയാണ് ഉള്ളത്. ഈ ജില്ലാ ആസ്ഥാനത്ത് ഉള്ള ഈ നൂറുകണക്കിന് ക്വാർട്ടേഴ്സുകൾ നവീകരിച്ചുകൊണ്ട് ടൂറിസ്റ്റുകൾക്കും ഉദ്യോഗസ്ഥർക്കുമൊക്കെ താമസിക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ ഗവൺമെൻറ്റിനും കെ എസ് ഇ ബോർഡിനും അതൊരു വരുമാനമാകുകയും ഈ പ്രദേശത്തിൻ്റെ വികസനത്തിന് അത് വളരെ മുതൽക്കൂട്ടാകുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്.
ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ എത്തുന്ന idukki ജില്ലാ ആസ്ഥാനത്ത് സന്ദർശകർക്ക് താമസിക്കുവാൻ വേണ്ടത്ര സൗകര്യങ്ങളുമില്ല. എം എം മണി വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരിക്കെ വാഴത്തോപ്പിലെ കെ എസ് ഇ ബി ക്വാർട്ടേഴ്സുകൾ നവീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചുവെങ്കിലും പിന്നീട് നടപടിയൊട്ടുണ്ടായുമില്ല. പല സർക്കാർ ഓഫീസുകളും ഇപ്പോഴും വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ജില്ലാ ആസ്ഥാന മേഖലയിലെ ആയിരക്കണക്കിന് ജീവനക്കാർക്ക് താമസിക്കുവാൻ വേണ്ടത്ര സൗകര്യമില്ലാതെ പ്രതിസന്ധി നേരിടുമ്പോഴും ഇത്രയധികം ക്വാർട്ടേഴ്സുകൾ കാട് കയറി നശിക്കുമ്പോൾ അധികൃതർ ശ്രദ്ധിക്കാത്തതിൽ നാട്ടുകാർക്കും ശക്തമായ പ്രതിഷേധമുണ്ട്. Biju Vaishan Parambil, Idukki vision news, Idukki.